അനസ് നിവേദനം: സൈനബയുടെ ഇദ്ദ കഴിഞ്ഞപ്പോൾ നബി പറഞ്ഞു, അവളെ എനിക്ക് വേണ്ടി വിവാഹാലോചന നടത്തുക. അപ്പോൾ സെയ്ദ് അവളുടെ അരികെ ചെന്നു. അവൾ മാവ് പുളിപ്പിക്കുകയായിരുന്നു. സെയ്ദ് പറയുന്നു, ഞാൻ അവളെ കണ്ടപ്പോൾ വല്ലാത്ത വിഷമമുണ്ടാക്കി. അവളെ നോക്കാൻ എനിക്ക് സാധിച്ചില്ല റസൂൽ പറഞ്ഞതിനാൽ. എന്നിട്ട് എൻ്റെ പുറംഭാഗം അവളിലേക്ക് തിരിയുന്ന നിലയിൽ ഞാൻ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, സൈനബേ, റസൂൽ നിന്നെ വിവാഹാലോചന നടത്താനായി അയച്ചതാണ്. അവർ പറഞ്ഞു, ഞാൻ എൻ്റെ റബ്ബുമായി കൂടിയാലോചന നടത്താതെ ഒന്നും ചെയ്യുകയില്ല. അങ്ങനെ അവൾ അവളുടെ നമസ്കാര സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഖുർആൻ ഇറങ്ങി. ഉടനെ നബി അവളുടെ അനുവാദമില്ലാതെ അവളുടെ അരികിൽ പ്രവേശിച്ചു. സൈനബയെ അള്ളാഹു നബിക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നതായി അറിയിച്ച് ആയത്തിറക്കപ്പെട്ടു. സഹീഹ് മുസ്ലിം വാല്യം രണ്ട് ഭാഗം പതിനാറ് ഹദീസ് നമ്പർ എൺപത്തി ഒമ്പത്. ആലോചിച്ച് നോക്കിയേ, ഈ അള്ളാഹുവിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. മുഹമ്മദിൻ്റെ മനസ്സിൽ എന്താണോ ആഗ്രഹം, ആ ആഗ്രഹം അപ്പപ്പം നിറവേറ്റാൻ വേണ്ടി ആയത്തുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് മുഹമ്മദ്